തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കോർപ്പറേഷനിലേക്കുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കി എൽ ഡി എഫ്. മുപ്പത്തിയൊൻപത് സീറ്റിൽ സി പി എം മത്സരിക്കും, പതിനേഴ് എണ്ണം ഘടക കക്ഷികൾക്ക് നൽകും. അജിത ജയരാജനും രാജശ്രീ ഗോപനുമാണ് മേയർ സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണിക്കുന്ന രണ്ട് വനിതകൾ. നടരാജ് പരശുറാമുണ്ട് വിവരങ്ങൾ നൽകാൻ. നടരാജ്, എങ്ങനെയായിരുന്നു ഈ പുതിയ സ്ഥാനാർത്ഥികളിലേക്ക് എത്തിയത്?
ആ, തീർച്ചയായും ഇത്തവണ ഏത് തരത്തിലും ഭരണം നിലനിർത്തണമെന്ന് തന്നെയാണ് ഇടതുപക്ഷം ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിമതനായ എം കെ വർഗീസിനെ കൂടെ കൂട്ടിയാണ് അഞ്ചു വർഷവും ഭരിച്ചത്. ഒരു സീറ്റിന്റെ ബലത്തിലാണ് ഇത്തരത്തിൽ മുന്നോട്ട് പോയതെന്ന് പറയാം. ഇത്തവണ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആകെയുള്ള അമ്പത്തി ആറ് സീറ്റിൽ മുപ്പത്തി ഒമ്പത് സീറ്റിൽ സി പി എം മത്സരിക്കും. പതിനേഴ് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകുന്നുണ്ട്. സി പി ഐ എട്ട് സീറ്റുകളിലും ആർ ജെ ഡി മൂന്ന് സീറ്റിലും കേരള കോൺഗ്രസ് രണ്ട് സീറ്റിലും ജനതാദൾ രണ്ട് സീറ്റിലും എൻ സി പി ഒരു സീറ്റിലും കോൺഗ്രസ് എസിന് ഒരു സീറ്റ്. ഈ നിലയിലാണ് സീറ്റ് വിഭജനം നടക്കുക. മേയർ സ്ഥാനത്തേക്ക് പ്രധാനമായി പരിഗണിക്കുന്നത് മുൻ മേയറായിരുന്ന അജിത ജയരാജൻ അല്ലെങ്കിൽ മുൻ ഡെപ്യൂട്ടി മേയറായിരുന്ന രാജശ്രീ ഗോപൻ എന്നിവരെയാണ്. എന്തായാലും കൂടുതൽ ചെറുപ്പക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയായും പുറത്തു വരിക. എന്തായാലും അന്തിമ ചർച്ച നാളെ ചേരുന്ന എൽ ഡി എഫ് യോഗത്തിൽ നടക്കും. ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് സാധ്യത.